അങ്ങനെ 24 വർഷങ്ങൾക്ക് ശേഷം 4K അറ്റ്മോസിൽ രാവണപ്രഭു വീണ്ടും റീ റിലീസ് ചെയ്യുകയാണ്. എന്താടോ വാര്യതാൻ നന്നാവാത്തെ, ഇത് അയാളുടെ കാലമല്ലേ, വഴിമാറുട മുണ്ടയ്ക്കൽ ശേഖര, അങ്ങനെ അങ്ങനെ എത്ര ട്രെൻഡിങ് ആയിട്ടുള്ള വേർഡ്സ്. ഇപ്പൊ ദേ റീ റിലീസിന്റെ വൈബിലാണ്. ആ വൈബ് നമുക്ക് നോക്കിയാലോ.
എന്താണെന്ന് എന്തിനാ ചോദിക്കണേ? ഇത് സൂപ്പറാന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ?
ഛോട്ടാ മുംബൈക്ക് ശേഷം ഇതിന് നല്ല പടം വേറെ ഇല്ല.
ഛോട്ടാ മുംബൈ എന്ന പവർ പാക്ക്ഡ് ചിത്രത്തിന് ശേഷം വീണ്ടും ഒരു മോഹൻലാൽ ചിത്രം തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കുന്ന കാഴ്ചയാണ്. കരിമേഘക്കെട്ടഴിഞ്ഞ് രാവണൻ എഫക്ട് വീണ്ടും തിയേറ്ററുകളിലേക്ക് ആവേശമായി കത്തിപ്പടരുന്നു.
ഭയങ്കര ലാലേട്ടന്റെ ഫാൻസ് ആണ്.
ഇത് നമ്മൾ യൂട്യൂബിൽ അങ്ങനെയൊക്കെയാണ് കണ്ടോണ്ടിരുന്നത്. പക്ഷേ ബിഗ് സ്ക്രീനിൽ ഞങ്ങളുടെ ഇതിൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഭയങ്കര എക്സൈറ്റിംഗ് ആണ്.
ചുമ്മാ സിനിമ കണ്ടു പോവുകയല്ല, ഓരോ ഡയലോഗിനും ലാലേട്ടൻ്റെ ഐക്കോണിക് എൻട്രിക്കും മാസ് ആക്ഷനും മതിമറന്ന് വിസിലടിക്കുകയും ആർമാദിക്കുകയുമാണ് ഫാൻസ്. പാട്ടുകൾക്ക് പിന്നെ പണ്ടേ കൾട്ട് ഫോളോയിങ് ഉണ്ടല്ലോ. തകിലുമുകിലൊക്കെ വീണ്ടും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുകയല്ല, ചുവട് വെച്ചൊരു കോൺസേർട്ട് ഒരുക്കുകയാണ് തിയേറ്ററിൽ പ്രേക്ഷകർ.
ഒട്ടും വിചാരിച്ചിട്ടില്ല നമുക്കിപ്പോൾ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നൊരു ഇതിലേക്ക് ഇത് വരുമെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ലാലേട്ടനെ നമ്മൾ വളരെ ഇത്ര സ്റ്റൈലിഷായിട്ട് കണ്ടിട്ടുള്ളത് വളരെ കുറച്ച് പടങ്ങളിലാണ് ഇത്ര ഇതായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇത് ബിഗ് സ്ക്രീനിൽ വീണ്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്ന വിത്ത് എസ്പെഷ്യലി ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് എന്തോ ഭാഗ്യം, ഒരു നല്ലൊരു അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്.
പാട്ടുകളൊക്കെ വീണ്ടും വീണ്ടും
സിനിമ എന്ന് പറയുന്നത് എന്നും തിയേറ്ററിൽ എന്താ പറയുന്നത് ഫുൾ ഓൺ പവറിൽ കാണാനുള്ളതാണ്. സ്വാഭാവികമായും ഇത്തരം പവർ പാക്ഡ് സിനിമകളാണ് തിയേറ്ററിൻ്റെ എന്താ പറയുന്നത് ഏറ്റവും വലിയ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ കണ്ട സിനിമയാണ്, എന്നിട്ട് നമുക്ക് കാണാൻ തോന്നുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്.
ഫസ്റ്റ് റിലീസിൽ കാണാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ ഇത് എക്സ്പ്ലോർ ചെയ്യണമെന്ന് വെച്ചിട്ട് തന്നെ വന്നിരിക്കുന്നത്.
പിന്നെ കട്ട മോഹൻലാൽ ഫാനാണ്.
ഇപ്പോൾ 24 കൊല്ലവും 4 ദിവസമായി ഈ പടം റിലീസ് ചെയ്തിട്ട്.
അന്ന് കണ്ടിരുന്നു?
പിന്നെ അന്ന് കണ്ടതല്ലേ. അപ്പോൾ ഒരു 30 വയസ്സ് താഴെയുള്ളവരൊന്നും ഈ പടം കണ്ടിട്ടില്ല.
എന്താണെന്ന് എന്തിനാ ചോദിക്കണേ? ഇത് സൂപ്പറാന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? അടിപൊളി, ഒരു രക്ഷയില്ല. എത്ര തവണ നമ്മൾ TV കണ്ടതാണെങ്കിലും നിങ്ങൾ വീണ്ടും തിയേറ്റർ എക്സ്പീരിയൻസ് എന്തായാലും ചെയ്യണം. എല്ലാവരും വന്ന് കാണണം.
ബിഗ് സ്ക്രീനിൽ കണ്ടിട്ടുണ്ടോ സിനിമ?
ആണ്.
ബിഗ് സ്ക്രീനിൽ കണ്ടിട്ടുണ്ട്.
കുഞ്ഞെ ഉറങ്ങിപ്പോയിരുന്നു, അതുകൊണ്ട് ഇപ്പൊ രണ്ടാമത് വന്ന് കാണാൻ. അന്ന് കുട്ടിയല്ലായിരുന്നു, അതുകൊണ്ടാ.
അന്ന് ഉറങ്ങിയതുകൊണ്ട് കിട്ടിയില്ലല്ലേ?
ആ, അതെ.
അതുകൊണ്ട് ഇപ്പൊ ഇന്ന് കാണാൻ വേണ്ടി വന്നതാ.